സോ
അച്ഛാ, സ്വാമിമാമ, സ്വാമിമാമ സുഖല്ലേ?
എടാ മോളെ, ഇന്നെന്താ പ്രശ്നം?
ഇനി ഈ മനുഷ്യന്റെ കൂടെ എന്നെ കൊണ്ട് വയ്യ.
ഈശ്വരാ, കാര്യങ്ങൾ അത്രടം വരെ എത്തിയോ? കീരിക്ക് പുറകെ ചെങ്കീരി എന്ന് പറഞ്ഞ പോലെ താനും ഇങ്ങെത്തിയോ? അല്ല ചിത്രഭാനു, ആ അഡ്വക്കേറ്റ് ചിത്രഭാനു അറിയാത്തോണ്ട് ചോദിക്കുക.
അഡ്വക്കേറ്റ് ചിത്രഭാനു. അറിയാത്തതല്ലേ ചോദിക്കൂ. പോയിന്റ്
ആ പോയിന്റ്. ഈ പ്രാവശ്യം ആരാരെയാ സംശയിച്ചത്?
പറയേണ്ടടുത്ത് ഞാൻ പറഞ്ഞോളാം. താൻ ടൂറിസ്റ്റ് ടാക്സിക്ക് കാശ് കൊടുക്കൂ.
ആ
Come on.
Ganapathi,
എത്തി
എന്താ നിങ്ങളുടെ പുതിയ പ്രശ്നം?
എത്തി. വിളിച്ചോ?
വിളിച്ചുപോയി. ഇവരുടെ കാര്യത്തിൽ ദൈവത്തിന് വിളിക്കുന്നതിനേക്കാളും നല്ലത് തന്നെ വിളിക്കുന്നതാണല്ലോ. അതെന്താ അത്?
ഈ ചിത്രഭാനുവിന് ഇത്തിരി ബുദ്ധി നൽകാൻ വിഘ്നേശ്വരന് മനസ്സുകൊണ്ടൊരു തേങ്ങ അടിച്ചതാ.
നടക്കാത്ത കാര്യത്തിന് വെറുതെ ഇങ്ങനെ ഉടച്ചു തീർക്കണോ തേങ്ങ?
ഓ,
ഏട്ടാ, എന്റെ മക്കളും ഞാനും.
നിന്നെ നിന്റെ മക്കളെ കണ്ട് എനിക്ക് അറിഞ്ഞൂടെ? ഒന്നീ കരയ അല്ലെ പറയുക.
എന്നെ സംശയ, തിരിഞ്ഞാലും മറിഞ്ഞാലും സംശയ. ഏട്ടനറിയോ, വീട്ടില് പാലും കൊണ്ടൊരാൾക്ക് വന്നൂടാ, പച്ചക്കറി കൊണ്ടൊരാൾക്ക് വന്നൂടാ, പത്രം കൊണ്ടൊരാൾക്ക് വന്നൂടാ. എന്നെ സംശയിച്ച് വീട്ടിലിരിക്ക, ഒരു പണിക്കും പോവില്ല.
ആണോടോ?
ഇവളെങ്ങനെ സംശയിക്കുന്നു എനിക്ക് സംശയമില്ലാതില്ല. പക്ഷെ കാര്യം അതല്ല. ഒന്നിങ്ങോട്ട് മാറാമോ? Sorry sorry sorry. പട്ടാപ്പകല് പിടിച്ചു പറയും കൊലയും നടക്കുന്ന കാല. വിവിധ രൂപത്തിലും ഭാവത്തിലും സെയിൽസ്മാൻമാരായിട്ടും മറ്റു വേഷങ്ങളും വീട്ടിൽ വരുന്നവരെ ഉത്തരവാദിത്തമുള്ള ഒരു ഗ്രഹനാഥൻ എന്ന നിലയ്ക്ക് അതാരാ വന്നതെന്ന് ചോദിച്ചു പോയി. ഉടനെ അവള് ധരിച്ച് അവളെ സംശയിച്ചിട്ടാണെന്ന്. പിന്നെ മക്കളെ കൂട്ടി കാറും എടുത്ത് ഒറ്റ പോക്കാ.
അപ്പൂപ്പാ, അപ്പൂപ്പാ, ഇന്ന് ഇവിടെ വെച്ച് പിരിയുന്ന അവിടെ വെച്ച് അച്ഛനും അമ്മയും വാക്ക് പറഞ്ഞത്. എന്നിട്ട് പിരിഞ്ഞോ അപ്പൂപ്പാ?
പിരിച്ചില്ല, ഒന്നൊടിക്കാൻ തീരുമാനിച്ചു ഞാൻ.
എന്നാ പെട്ടെന്ന് ഓടിക്കുന്നു.
ഇവൻ വീട്ടിലും അങ്ങനെയാ, തമാശക്കാരനാ എന്നെ പോലെ. പെങ്ങളെ, ഏതെങ്കിലും ഒരു മുറിയുടെ ചാവി ഒന്ന് തരുമോ?
ഏതെങ്കിലും ഒരു മുറിയുടെ ചാവിയോ? എന്താ ഹോട്ടലാ? അളിയനും രാധയ്ക്കായിട്ട് തന്നെ ഈ വീട്ടിലൊരു മുറിയില്ലേ?
വിവാഹമോചനത്തിന്റെ വക്കീലെത്തി നിൽക്കുന്ന ഭർത്താവിന് ഭാര്യ വീട്ടിൽ എവിടെയാണ് അറിയാൻ മുറി? എങ്കിലും ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതികൂടം എന്നുടെ ആരാമത്തിൽ എന്ന ബാബുരാജ് ഈണം നൽകിയ ഒരു പാട്ടില്ലേ, അത് പിരിയുന്നതിന് മുമ്പ് ഭാര്യയെ ഞാൻ പാടി കേൾപ്പിക്കും. ആ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ സ്വാമിക്കും കേൾക്കാം. എനിക്ക് വിശന്നിട്ട് പാടില്ല.
എടീ, അളിയനോ ഇങ്ങനെ ഒരുത്തൻ. നിനക്കെങ്കിലും ഒരു പൊടിക്കൊന്ന് വിട്ടുകൊടുത്തൂടെ? തന്തയും തള്ളയും ഇങ്ങനെ സംശയിച്ചും തമ്മിത്തല്ലിയും കഴിയണ വീട്ടിൽ വളരുന്ന കുട്ടികൾ ചീത്താവൻ എളുപ്പാ. അത് മറക്കണ്ട. കൊഴുത്.
അവൻ പറഞ്ഞത് കേട്ടില്ലേ? ചെല്ലേ, നിക്ക്. എന്നും താൻ എനിക്ക് നല്ലതേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ ഒരൊറ്റ കാര്യത്തിൽ തന്റെ കണക്ക് തെറ്റി. അഡ്വക്കേറ്റ് കുഞ്ഞികൃഷ്ണമേനോന്റെ അനന്തരവനാണ്, ആനയാണ്, ചേനയാണ് എന്നൊക്കെ പറഞ്ഞ് താൻ ഒരുത്തൻ കാരണമല്ലടോ എന്റെ മോളെ ഞാൻ ആ വിട്ടിക്ക് കെട്ടിച്ചു കൊടുത്തു.
ചക്കയാവുമ്പോ ചൂഴ്ന്നു നോക്കാം, വക്കീലാവുമ്പോഴോ?
ആ, അതൊരു പോയിന്റാ.
എന്താ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്?
അല്ല, എല്ലാം കഴിഞ്ഞിട്ട് എന്റെ പുറകീന്ന് ആക്കിയൊരു ഇളി ഉണ്ടല്ലോ, അതുണ്ടോന്ന് നോക്കിയതാ.
ചിത്രഭാനു കോടതി പോവാതെ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുന്നതുകൊണ്ടാ ഈ പ്രശ്നങ്ങളൊക്കെ.
വക്കീൽ പണിയാ, അത് കള്ളപ്പണിയല്ലേ? അതിന് അഡ്വക്കേറ്റ് ചിത്രഭാനുവിനെ കിട്ടൂല.
ഓഹോ,
ആ അളിയനറിയോ, ഒരു മൂന്ന് മൂന്നേ മുക്കാൽ വയസ്സിൽ തൊട്ടിലിൽ കിടന്ന് നീതി ന്യായമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഉറക്കെ കരഞ്ഞിരുന്നതായി എന്റെ അമ്മ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ വക്കീൽ കുപ്പായമിട്ട് ഞാൻ കോടതിയിൽ പോയ ആദ്യ നാളിൽ തന്നെ ഞെട്ടിപ്പിക്കുന്നൊരു സത്യം ഞാൻ തിരിച്ചറിഞ്ഞു.
എന്തത്?
ഒരേ നിയമപുസ്തകത്തിൽ നിന്നും പഠിച്ച ന്യായവാദങ്ങൾ നിരത്തിയാണ് കട്ടവന് വേണ്ടി ഒരു വക്കീലും കളവ് പോയവന് വേണ്ടി മറ്റൊരു വക്കീലും വാദിക്കുന്നത്. ഇതെന്ത് ന്യായമാണ്? ഇതിലെവിടെ നീതി?
ശരിയാ, ഇഷ്ടമില്ലാത്ത ഒരു പണിക്കും എന്റെ അളിയൻ പോയി പോരും. ആ
അല്ലേ അല്ലേ അല്ലേ, ഒരു കാര്യം കൂടെ ഉണ്ട്. ഒന്നാ ഒന്നവിടെ തന്നെ. അതുകൊണ്ടാണ് ഞാൻ ടൂറിസം തെരഞ്ഞെടുത്തത്.
ടൂറിസോ? ഇനിയിപ്പോ അതുണ്ടോ?
ആ അതെ, വൈത്തിരിയിൽ നൂറേക്കർ സ്ഥലത്ത് റിസോർട്ട്സ്. വിദേശ ടൂറിസ്റ്റുകളാണ് എന്റെ ഇരകൾ. ആദിവാസികളെ കാഴ്ച വസ്തുക്കളായി നിരത്തും. കഥകളി, കൂടിയാട്ടം തുടങ്ങിയ നമ്മുടെ അനുഷ്ഠാന കലാരൂപങ്ങളെ വലിയ വലിയ മരക്കൊമ്പുകളിൽ ഊഞ്ഞാല് കെട്ടി സിനിമാ പാട്ടുകളിൽ കാണുന്നത് പോലെ ആട്ടിക്കൊണ്ടിരിക്കും സ്ലോ മോഷനിൽ. അളിയ, വെറും രണ്ടേ രണ്ട് കോടി അത് അപ്പോളിയൻ മുടക്കി തരിക. ഭാവിയിൽ ഞാനത് മടക്കി തരാം.
അളിയാ, ഭാവി ഉണ്ടായിട്ട് വേണ്ടേ ഞാൻ മുടക്കിയത് അളിയൻ മടക്കി തരാൻ. അതുകൊണ്ട് ഞാൻ ഈ പരിപാടി മൊത്തമായിട്ട് അങ്ങ് മുടക്കിയിരിക്കുന്നു.
ഏ അളിയ മുടക്കരുത്.
അളിയനൊരു നിഷ്കളങ്കനാ, ബിസിനസ് ഒന്നും കൊണ്ടു നടക്കാനാവില്ല.
കറക്റ്റ്.
നമുക്ക് ആവശ്യത്തിന് ബിസിനസ് ഉണ്ടല്ലോ, അത് മതി. ചെല്ലട്ടെ, കുറച്ച് പണിയുണ്ട്.
അത് അത് അളിയ, അളിയന്റെ ഒരു ഫുൾ സൈസ് ഫോട്ടോ തരുമോ?
എന്തിനത്?
കണ്ടോണ്ടിരിക്കാനാ, എനിക്ക് പണിയൊന്നുമില്ലല്ലോ.
ആ, അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യ്.
ആ
എനിക്കൊരു മുടക്കൂല്ല, അളിയനൊരു പണിയുമായി.
ആ ആ ഏ അർത്ഥ കൈക്ക് ഉപ്പ് വെക്കാത്തൊരു അപ്പുകളിയൻ.
ചെല്ലട്ടെ.
പത്ത് പതിനഞ്ച് യത്തീമായ പെൺകുട്ടികളുടെ കല്യാണക്കാരിയാ. അതിലേക്ക് അപ്പുവിന്റെ കൈ കൊണ്ട് എന്തെങ്കിലും.
അപ്പുവിന്റെ കണക്കിൽ എന്താ വേണ്ടെന്നുള്ളത് കോയൊക്കെ തീരുമാനിക്കാം.
കഴിഞ്ഞ ആഴ്ച താമരശ്ശേരിയിൽ അച്ഛന്മാരുടെ വക സമൂഹ വിവാഹം, ഉറുപ്പിക അമ്പതിനായിരം അപ്പൂന്റെ വക കണക്കില്.
ചെയ്തതും കൊടുത്തതും ഒന്നും കൊട്ടിപ്പാടല്ലേ സ്വാമി. ആര് കൊടുക്കുന്നു എന്നല്ല, എന്തിനു കൊടുക്കുന്നു എന്നതല്ലേ കാര്യം. പെൺകുട്ടികളുടെ കല്യാണല്ലേ, നടന്നു പോട്ടെ. ദാ അമ്പതിനായിരം ഉറുപ്പ്യുണ്ട്, മതിയോ?
ഓ മതി, ഈ നല്ല മനസ്സ് മതിന്ന് നിങ്ങക്ക് ഏത് നടുക്കടലിലും.
ദൈവം കാവലുണ്ടാവും എല്ലാവർക്കും.
എന്നാ ഇറങ്ങട്ടാ പോയിട്ട്.
ഓ, ഒരു അമ്പതിനായിരം ഉറുപ്പ്യന്റെ കണക്കിൽ വെച്ചേ.
വിഘ്നേശ്വരന്റെ മനസ്സുകൊണ്ടൊരു തേങ്ങ ഉടച്ചതാ.
തേങ്ങയ്ക്കെന്താ മൂപ്പ് പോരെ?
എന്തേ
അല്ല, ശബ്ദത്തിനൊരു വ്യത്യാസം.
മതിയോ?
ഉം, മതി മതി.
എന്റെ കണക്കില് എന്റെ കണക്കില് എന്ന് പറഞ്ഞ് കണക്ക് ഏറി ഏറി വരുന്നുണ്ട്. കുറച്ചു ദിവസം കഴിയുമ്പോൾ ഒരാൾ ഇംഗ്ലണ്ടിൽ നിന്ന് വരും. അങ്ങനെ മുമ്പിൽ ഞാൻ കണക്ക് പറയേണ്ടതാ.
അല്ല, അനിയ മൂപ്പർ എന്നാ എത്താ?
പഠിപ്പും കഴിഞ്ഞു, പരീക്ഷയും കഴിഞ്ഞു, നല്ല ഒന്നാം ക്ലാസ്സായിട്ട് പാസ്സാകുകയും ചെയ്തു. പിന്നെ ഒരു പരിചയത്തിന് വേണ്ടി കുറെ കാലം അവിടെ ഒരു വലിയ കമ്പനിയിൽ ജോലിയും ചെയ്തു. പഠിപ്പിന്റെ കാര്യത്തിൽ അവൻ ആരാ മോൻ?
പഠിക്കാൻ എന്താ അപ്പു മോശക്കാരനായിരുന്നു.
ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ചാലപ്പുറ ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന എന്നെ നോക്കി ഇമ്പീരിയൽ ഹോട്ടലിൽ നിന്ന് മസാല ദോശ വാങ്ങി കാത്തു നോക്കി എൻ്റെ അച്ഛൻ.
ഒരു ദിവസം സ്കൂൾ വിട്ട് മാർക്കറ്റിലേക്ക് ചെല്ലുമ്പോൾ വലിയൊരു കിൻഡൽ ചാക്കം തലയിൽ തൂക്കി വീഴാൻ നിൽക്കുന്ന അച്ഛനെ കണ്ടു. ഇത്തിരി പൊന്ന് ഞാൻ ചെന്ന് പിടിച്ചിട്ട് എന്താ കാര്യം? ഞാനല്ലാതെ വേറെ ആരുണ്ട് പിടിക്കാൻ? പുസ്തകം വലിച്ചെറിഞ്ഞൊരൊറ്റ ഓട്ടാ ചെന്ന് പിടിച്ചു. എന്നിട്ടും വീണുപോയി എൻ്റെ അച്ഛൻ, കൂടെ ഞാനും. അന്നെറിഞ്ഞതാ പുസ്തകം ചെറിയൊരു ചാക്കട തലയിൽ വെച്ചു. പിന്നീട് അങ്ങോട്ട് പാളയം മാർക്കറ്റാ നമ്മുടെ സ്കൂളും കോളേജും ഒക്കെ. തോറ്റില്ലല്ലോ കൃഷ്ണേട്ടാ.
റാങ്കോട് കൂടിയല്ലേ മാർക്കറ്റിലെ പരീക്ഷ പാസ്സായത് അച്ഛനും മോനും.
ഹലോ,
ആ രാമേന്ദ്രേട്ടാ, വരി വരി.
ആ എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ടായിക്കോട്ടെ.
ഓ ആയിക്കോട്ടെ.
അയ്യോ കണ്ടില്ല കേട്ടോ.
ഒരു രണ്ട് കടന്നീരൂടെ അവര് വരും.
ഡോക്ടർക്ക് ഇന്നെങ്കിലും അപ്പുവിനെ കണ്ടേ മതിയാവൂന്ന്.
അതെന്താ ഇപ്പൊ ഡോക്ടർമാരെ നമ്മൾ അങ്ങോട്ട് പോയില്ലേ കാണുക?
ഞാൻ അച്ഛനെ കണ്ടിട്ടാ വരുന്നത്.
ആ
കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പു വരട്ടെ, അവനല്ലേ തീരുമാനം എടുക്കേണ്ടതൊരു തമാശയും പറഞ്ഞു അച്ഛൻ.
അച്ഛനെങ്ങനെയാ? എന്നെ അച്ഛനാക്കും, എന്നിട്ട് മൂപ്പന് മോനാവും. ഒരു വെച്ചുമാറല്ലേ.
മനസ്സിലായി, അനിയന്റെ കാര്യങ്ങളൊക്കെ ഏട്ടനാ തീരുമാനിക്കുക അല്ലേ?
പത്ത് പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസമുണ്ട് ഞങ്ങൾ തമ്മിലേ. അവനെ പ്രസവിച്ച അന്ന് രാത്രി അമ്മ മരിച്ചു. പിന്നെ ഞാൻ അവനെ വളർത്തിയത്. അവൻ എന്നെ അമ്മയെന്ന് വിളിക്കുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ അവൻ എനിക്കിപ്പോഴും മോനാ. അവൻ ജനിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഈ കണ്ട ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായത്. ആ ഐശ്വര്യങ്ങളൊക്കെ ആ രാമേന്ദ്രേട്ടനെ ഞാൻ വിട്ടുതരുന്നത്, അത് മറക്കണ്ട.
എന്റെ മോളുടെ ഭാഗ്യം. നാളെ അവളുടെ പിറന്നാളാ. ഒന്നാ വഴിക്ക് വരണം, ക്ഷണിക്കാനും കൂടിയാ വന്നത്.
അതിനെന്താ, ആയിക്കോട്ടെ
ഹരി കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെണ്ണിന് കുടുംബ മഹിമ നിർബന്ധ, അല്ലെങ്കിൽ നമുക്ക് ലീലാ ഗ്രൂപ്പിനാ മോശം.
കുടുംബ മഹിമ വളരെ നല്ലതാ.
ആ
ചിത്രഭാനുവിന് അത് ആവശ്യത്തിലേറെ ഉണ്ടല്ലോ. എന്നിട്ട് എന്തുണ്ടായി?
അല്ലച്ചാ, ഇത് അപ്പുവേട്ടന്റെ കല്യാണല്ലോ.
ഉം എന്തേ നീ ഇവനെ സഹിച്ചു മടുത്തോ?
അതല്ല, ഹരി വന്ന് അവനും കൂടി ഇഷ്ടായിട്ട് വേണ്ട ഇതൊക്കെ തീരുമാനിക്കാൻ.
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
എന്ന് എനിക്ക് തോന്നുന്നില്ല. പണ്ട് അച്ഛന്റെ കൂട്ടുകാരന്റെ മോൾ ഈ ഇരിക്കുന്ന പൂച്ചക്കണ്ണിയെ അച്ഛൻ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു, എന്നോട് കെട്ടാൻ പറഞ്ഞു. ഞാൻ കെട്ടി. എന്നിട്ട് എന്താ ഉണ്ടായേ? വല്ല കുഴപ്പമുണ്ടായോ?
കുഴപ്പമുണ്ടാക്കാനാടോ പെണ്ണ് കിട്ടുന്നത്?
എന്റെ മോൻ ഹരി എന്താ കഴിക്കേണ്ടത്, എന്താ ഉടുക്കേണ്ടത്, എവിടെയാ പഠിക്കേണ്ടതെന്നൊക്കെ ഇത്രയും കാലം ഞാൻ തന്നെയാണ് തീരുമാനിച്ചെങ്കിലേ അവന്റെ കല്യാണക്കാരും ഞാൻ തന്നെയാ തീരുമാനിക്കുക. എന്താ?
അത് വേറൊരു വലിയ പോയിന്റ് ആണല്ലോടോ.
എന്തുമാത്രം പോയിന്റുകളായി വീട്ടില്.
എന്തായാലും ഡോക്ടർ മേനോ വന്ന് ക്ഷണിച്ചതല്ലേ. ആ കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിന് രണ്ടാളും കുട്ടികളെയും കൂട്ടി ഒന്നങ്ങോട്ട് പോവാ. കൂട്ടത്തിൽ ആ കുട്ടിയെ ഒന്ന് കാണാലോ.
അപ്പു എത്തിയല്ലോ.
വരൂ വരൂ വരൂ.
ഡോക്ടർ ഒരു അല്പം വൈകിപ്പോയി, ആളൊക്കെ പോയോ?
ഏയ്, അങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ല. മോളുടെ ഫ്രണ്ട്സും പിന്നെ വേറെ ഒന്ന് രണ്ട് ക്ലോസ് ഫാമിലീസും അത്രേ ഉള്ളൂ.
അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റണ്ടേ? ഇറങ്ങാൻ നേരത്തെ ആരെങ്കിലും കയറി വരും, അത് സ്ഥിരം പതിവാ.
ഉം ഡോക്ടറോട് ഞാൻ പറഞ്ഞു അപ്പു എത്താൻ ഇത്തിരി നേരം കാത്തിരിക്കേണ്ടി വരുന്നു. കാശിക്ക് പുറപ്പെട്ട രാമേശ്വരത്ത് എത്താന്നേ അറിയണവർക്കല്ലേ അറിയൂ.
അതെ അതെ, ഫസ്റ്റ് എവിടെ പിറന്നാളേരി?
അകത്തുണ്ട്, വരൂ.
വരൂ വരൂ.
മനസ്സിലായോ ആരാന്ന്?
പിന്നെ പത്രത്തിൽ കൂടെ കൂടെ കാണാറുണ്ടല്ലോ ഉദ്ഘാടനമൊക്കെ ബന്ധപ്പെട്ട്.
കൊടുക്കുമോളെ.
Happy birthday.
Thank you.
Happy birthday.
Thank you. നിങ്ങളൊക്കെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Silver Hills.
വാ, ചേച്ചിമാരെയൊക്കെ പരിചയപ്പെടുത്താം.
മോളെ, ഇവരുടെ വരവിന്റെ ഉദ്ദേശം പിറന്നാളുകാരിയെ കാണാന്നുള്ളത് മാത്രമല്ല, ഒരു പെണ്ണ് കാണൽ കൂടിയാ.
ഹരി വന്ന് അവർ തമ്മിൽ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും വൈകാതെ അങ്ങ് നടത്തണം.
അതിനെന്താ, അവനൊന്ന് വന്നു കിട്ടിയാ മതി.
ഒക്കെ നടക്കുന്നേ. എന്തായാലും അമേരിക്കയിലല്ല, ലോകത്തിന്റെ ഏത് കോണ് പോയാലും സമാധാനമായിട്ട് കഴിയാലോ രണ്ടാക്കും. അപ്പുവിന്റെ കയ്യിലേക്കല്ലേ മോളെ ഏൽപ്പിക്കണത്.
ഹലോ. ആ, നീയോ? നീ ഇത് എവിടെന്ന് മോനെ? ബോംബെന്നോ? എന്നാ പിന്നെ അപ്പേട്ടനെ വിളിച്ചൊന്ന് പറഞ്ഞൂടായിരുന്നോ? ഉം നിന്റെ ഒരു സർപ്രൈസ് ആക്കല്. അല്ല, ഈ ഫ്ലൈറ്റ് എത്ര മണിക്ക് ഇവിടെ എത്തും? ആ, അപ്പൊ അപ്പോട്ടിന് എയർപോർട്ടിന് നടുക്കുണ്ടാവും. ഇന്നിപ്പോ നേരം വെളുപ്പിക്കാൻ ഞാൻ കുറെ പാടുപെടുമല്ലോ മോനെ. ശരി ശരി, വെക്കട്ടെ.
ഹരിയാ പോട്ടാ,
ആ, നീ ഉറങ്ങില്ലായിരുന്നോ? സംസാരിക്കായിരുന്നില്ലേ അവനോട്?
ഇങ്ങോട്ടല്ലേ വരുന്നത്?
ഞാനൊന്ന് അച്ഛനോട് പോയി പറഞ്ഞിട്ട് വരാം.
ഹ, ഈ നട്ടപ്പാതിരയ്ക്കോ? ഉറങ്ങിക്കോട്ടെ. അപ്പോട്ടും കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ഞാനിപ്പോ കിടന്നാലങ്ങട് ഇത്തിരി കട്ടൻ ചായ കിട്ടുമോ?
കട്ടൻ ചായോ? രണ്ട് പെട പടക്കിയാ വേണ്ടത്. കിടക്കാൻ നോക്ക് അപ്പോട്ടാ.
നീ നേരത്തെ വിളിക്കണേ.
ആ വിളിക്കാം വിളിക്കാം. ഉറങ്ങപ്പോട്ടാ.
ക്ഷമിക്ക ക്ഷമിക്ക ക്ഷമിക്ക.
ക്ഷമിക്കണമെന്നോ? കണ്ണില്ലേ മോത്ത്? എവിടേക്കപ്പത്?
താനൂർക്കാ ചക്ക തിന്നാനാ. പോരണോ?
ഇപ്പൊ വെള്ളയും വെള്ളിട്ടും ഭ്രാന്തന്മാരിറങ്ങുവോ?
Hi.
Hi.
Hi. Hi, man. How are you?
Fine, thank you. Nice to meet you, man.
How was your trip? Hi, how are you?
മോനെ ഹരി.
Eta. Friends, this is my one and only brother, Appukuttan Menon.
Yeah.
Not just my brother, but my mother, my guide, my teacher, my soul, my everything.
Uh-huh. We have heard a lot about you from Hari.
Eta, meet my friends, Francis, Pramod, Saji, Suresh.
Hello. Hi. Hello.
All business freaks.
എന്നാ പിന്നെ നമ്മള് പോകില്ലേ?
Ah, four. See you, man.
Okay, Hari.
കാണാട്ടോ.
See you.
Okay, man.
Bye.
Bye. Okay, bye. Bye.
അപ്പുവേട്ടൻ ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ഇപ്പോഴും കളഞ്ഞില്ലേ? ഏ,
വെള്ളയും വെള്ളയും ചെക്കന്മാര് ചെത്താനിടുന്ന പോലെ സ്റ്റൈലാക്കാനിട്ടല്ലോ മോനെ പണ്ട്. ഒന്നേ ഉള്ളെങ്കിലും ഒരുപാടെണ്ണം തോന്നിക്കാനാ. ഏട്ടൻ സ്കൂളിലെ ചെങ്ങായിമാരോട് കുളൂസ് അടിച്ചിട്ടുണ്ട് എട്ട് പത്തെണ്ണം ഉണ്ടെന്ന്. എവിടെ
അതില്ലാത്തപ്പോ ഇപ്പൊ ഉണ്ടല്ലോ. ഞാൻ കുറെ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പുവേട്ടന്റെ ഈ വേഷം ഈ പ്രാവശ്യം ഞാൻ മാറ്റും.
എനിക്ക് ഈ വേഷം മതി മോനെ, നിന്റെ ഏട്ടന്റെ വേഷം. അല്ല, നീ ഇത്രയും കാലം ഇംഗ്ലണ്ടിൽ പോയി നിന്നപ്പോ ഞാൻ വിചാരിച്ചു നീ നല്ല വെളുത്ത് ചൊക ചൊകാന്നായിട്ടുണ്ടാവും.
എങ്കിൽ പിന്നെ അത്രയും കാലം ഇന്ത്യ ഭരിച്ച ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോകുമ്പോ കറത്തിട്ട് പോണ്ടേ ഏട്ടാ?
Best best. ഇംഗ്ലണ്ടിൽ നിന്ന് തലച്ചോറിന്റെ എഞ്ചിൻ പണിയും സർവീസും കഴിഞ്ഞ് വന്ന് നിന്നെ ഓവർടേക്കാൻ ഞാനില്ല മോനെ.
ഹരി, അമ്മയെ കണ്ട ഓർമ്മയില്ലാത്ത നിനക്ക് അവളുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാൻ പറ്റാത്തത് ഒരു വേദനയായിട്ട് തോന്നൂല. നിന്റെ അമ്മയ്ക്കൊത്ത രണ്ട് കാലുകൾ ദേ നിന്റെ മുമ്പില്, അതിലൊന്ന് തൊട്ടാ മതി. അങ്ങ് സ്വർഗത്തിലിരുന്ന് അവൾ അനുഗ്രഹിച്ചോളൂ നിന്നെ.
വേണ്ട അച്ഛാ, പൊക്കല്ലേ പൊക്കല്ലേ, വീണോവേ.
അതൊന്നുമല്ല, നേരല്ലേ ഏട്ടാ?
ലുക്ക് മിസ്റ്റർ ഹരിയളിയ,
എന്താളിയാ?
അയ്യോ.
പുതിയ ബിസിനസ് ഐഡിയാസ് ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യണം.
അതെന്താളിയാ?
അതായത് ടൂറിസം, ലീല ഗ്രൂപ്പിന്റെ അടുത്ത സ്റ്റെപ്പ് അതായിരിക്കണം.
ഏത്?
അതായത് വൈത്തരിയിൽ.
അതായത് വൈത്തിരിലെ കണ്ണിക്കണ്ട മരത്തിലേക്ക് ഊഞ്ഞാലെട്ടി ആട്ടുക. അളിയാനായിരിക്കും ആട്ടുന്നത് സ്ലോ മോഷനിൽ. ഒന്നായിട്ട് മുഴുവൻ നീ കേട്ട് കഴിഞ്ഞാൽ തലയ്ക്ക് ബോധം പോകുമ്പോ യാത്ര ചെയ്ത് ക്ഷീണം.
അളിയ, ടൂറിസം എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമാക്കി കളയരുത്. ക്യാഷിന്റെ കാര്യം അത് ഊഞ്ഞാലേ ഊഞ്ഞാല് വേണേ കട്ട് ചെയ്യാം.
ഓ
അവരെ രണ്ടാളെയും ഒരുമിച്ച് കണ്ണ് നിറച്ച് കണ്ടിട്ട് കാലെത്രയായി. ഇന്നൊരു സന്തോഷമുള്ള ദിവസാ അല്ലടോ?
ആ അതെ.
ഉം
എന്താ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നേ?
അല്ല, എല്ലാം കഴിഞ്ഞിട്ട് പുറകീന്ന് തനിക്ക് ആക്കിയൊരു ഇളിയുണ്ട്, അതുണ്ടോന്ന് നോക്കിയതാ.
ഏയ്
ഉം.
കോഴിക്കോടിന്റെ മരവ്യവസായ പ്രതാപകാലമൊക്കെ കഴിഞ്ഞില്ലേ ഏട്ടാ? പിന്നെന്തിനാ ഇതും വെച്ചോണ്ടിരിക്കുന്നത്?
മോനെ, ഇതിപ്പോ ഒരു ലാഭക്കച്ചവടമായിട്ടല്ല, ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവർക്ക് വേറെ പണിയറിയില്ല.
അത്തരം സെന്റിമെന്റ്സിലൊന്നും ഒരു കാര്യവുമില്ല. Business is business. അത് ലാഭത്തിനായിരിക്കണം, ലാഭത്തിലായിരിക്കണം. ഇതേ പ്രോബ്ലംസ് നമ്മുടെ ഹെഡ് ഓഫീസിലും മറ്റ് സ്ഥാപനങ്ങളിലും ഒക്കെയുണ്ട്. അതുപോലെ ഈ ബസ് സർവീസ് കൊണ്ടൊന്നും ഇനി അങ്ങോട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറെ കട്ടപ്പുറത്തും റോഡിലോടുന്നതൊക്കെ നഷ്ടത്തിലും. എല്ലാത്തിന്റെ ഓൾ ഇൻ ഓളായ ഗണപതി സ്വാമിക്ക് ഇതുവരെ ഇതൊന്നും ഫീൽ ചെയ്തില്ലേ?
എന്താ കുഞ്ഞേ?
എന്തെന്നോ അപ്പൊ തന്നെ മനസ്സിലായിട്ടില്ല എന്നർത്ഥം. എല്ലായിടത്തും സ്റ്റാഫ് സ്ട്രെങ്ത് കൂടുതലാണ്. കമ്പ്യൂട്ടർ ടെക്നോളജി കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യണം അപ്പോട്ടാ. അപ്പൊ തന്നെ ഒരുപാട് മണ്ടന്മാരെ തീറ്റിപ്പോരേണ്ട കാര്യം ഉണ്ടാവില്ല.
ഒക്കെ നേരെയാക്കാം. നീ ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയട്ടെ. നീ പറയുന്നതൊക്കെ കാര്യമായിരിക്കാം, കാര്യമാണ്. പക്ഷേ ഗണപതി സ്വാമി എന്നൊക്കെ പറയുന്നത് നമുക്ക് അച്ഛനെ പോലെയല്ലേ. നമ്മളെ സ്നേഹിക്കുന്നവരെയും ചുറ്റിപ്പറ്റി ജീവിക്കുന്നവരെയൊന്നും കളയാനും കണ്ടില്ല എന്ന് വെക്കാനും പറ്റില്ല. അതിൽ കുറച്ചുള്ള ലാഭമൊക്കെ മതി ഏത് കച്ചവടത്തിലും.
ഇതേവരെയുള്ള കുറ്റവും കുറവുകളും ഒക്കെ എന്റെ കണക്കിൽ വെച്ചേക്ക്. നീ പഠിച്ചു വന്നവനല്ലേ, ഇനി അങ്ങോട്ട് നീ തന്നെ വേണം എല്ലാം ആലോചിച്ച് തീരുമാനിച്ച് നടത്താൻ.
ഞാൻ ആർക്കും ഫീൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, it's A fact, അത്രേ ഉള്ളൂ.
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ. പിന്നെ നിന്നെ ഇനി അങ്ങോട്ട് ഒറ്റത്തടിയായിട്ട് വിടണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാൽ ഈ കച്ചവടത്തിന്റെ ഏടാകൂടങ്ങളൊക്കെ തലയിലേറുന്നതിന് മുമ്പ് ഒരു പെണ്ണങ്ങോട്ട് കെട്ടുക.
ഏട്ടാ അതിപ്പോ ഞാൻ ഈ
ഒന്നും പറയണ്ട, നാളെ ഒരു കുട്ടിയെ കാണാൻ നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ ഞാൻ ഏറ്റിരിക്കുക.
ഏട്ടന് നിർബന്ധമാണെങ്കിൽ പോയി നോക്കാം.
പോയി നോക്കാന്നോ? അപ്പൊ ഒരു ഉറപ്പില്ലേ? കുടുങ്ങോ?